നമസ്കാരം, Kerala Tech World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കീമിന് 20,000-മോ അല്ലെങ്കിൽ 20,000-ന് മുകളിലോ റാങ്ക് പ്രതീക്ഷിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. 20,000-ന് മുകളിലൊക്കെ റാങ്ക് കിട്ടുന്നവർ മിക്കവരും പ്രതീക്ഷിക്കുന്നത് അയ്യോ എനിക്കിനി ഗവൺമെൻറ് കോളേജിലൊന്നും സീറ്റ് കിട്ടില്ല, എനിക്ക് ഒരു വിഷയവും പഠിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും പലരുടെയും മനസ്സിലുള്ളായിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് നിങ്ങൾക്ക് 20,000-ന് മുകളിലാണ് റാങ്കെങ്കിൽ കൂടിയും ഞാൻ ഈ പറയുന്ന കോഴ്സസ് ആൻഡ് കോളേജസ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റും. അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നതിൻ്റെ ഡേറ്റ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ 2023 തേർഡ് അലോട്ട്മെൻറ്റിനെ ആസ്പദമാക്കിയിട്ടുള്ള ഡേറ്റ വെച്ചിട്ടുള്ള ഒരു അനാലിസിസാണ് ഈ പറയാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, എനിക്ക് പറയാനുള്ളൊരു കാര്യം, കീമിൻ്റെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ എടുത്താൽ തന്നെ റിസർവേഷൻ അതിലും വരുന്നുണ്ട്. സോ അൺറിസർവ്ഡ് കാറ്റഗറി, അതായത് സ്റ്റേറ്റ് മെറിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 50% സീറ്റുകളാണുള്ളത്. ബാക്കി 50% അതർ റിസർവ്ഡ് കാറ്റഗറീസിന് വേണ്ടിയിട്ട്, അതായത് EWS, അതുപോലെ തന്നെ ഈഴവ, മുസ്ലിം, SC ST, SC ST, അതുപോലെ തന്നെ ലാറ്റിൻ കത്തോലിക്സ്, അങ്ങനെ കുറച്ചധികം കാറ്റഗറീസ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് റിസർവ്ഡ് ആണ്. അപ്പം ഞാൻ പറയുമ്പോൾ സ്റ്റേറ്റ് മെറിറ്റിൻ്റെ ബേസിസിലുള്ള ആ ഒരു റാങ്ക് അനാലിസിസ് ആണ്. അതിനർത്ഥം എന്ന് പറയുന്നത് ഞാൻ ഈ പറയുന്ന റാങ്കുകൾ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ നിങ്ങളൊരു റിസർവ്ഡ് കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ, ഒരു റിസർവേഷനുള്ള കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന റാങ്കിൽ നിന്നും കുറച്ചധികം നിങ്ങൾക്ക് റാങ്ക് താഴെ പോയാൽ കൂടിയും അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് ഈ ഒരു റാങ്ക് അനാലിസിസ് പറയാനായിട്ട് പോകുന്നത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ പറയുന്ന കോളേജസ് അല്ലെങ്കിൽ കോഴ്സസ് മാത്രമല്ല, നിങ്ങളിപ്പോൾ റിസർവ്ഡ് ആണെങ്കിലും അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിലും ഞാൻ ഈ പറയുന്ന കോഴ്സുകളല്ലാതെ നിങ്ങൾക്ക് വേറെ കോഴ്സുകളും എടുക്കാനായിട്ട് സാധിക്കും, നിങ്ങളുടെ റാങ്ക് എത്ര ലോ ആണെങ്കിലും. അതിനുള്ള ടിപ്സ് ആൻഡ് ടെക്നിക്സ് നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ പറയുന്നതായിരിക്കും. സോ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഇതിൽ ഒന്നാമതായിട്ട് നിങ്ങൾക്കൊരു സേഫ് സോൺ എന്നുള്ള രീതിക്ക് പറയാൻ പറ്റുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷനാണ്. അപ്ലൈഡ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷന് 24,335 ലാസ്റ്റ് റാങ്ക് വന്നിരിക്കുന്നത്. കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജാണ്. കോഴിക്കോട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോടാണ് ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതിന് 20,000-ൽ കൂടുതൽ റാങ്ക് ഉണ്ടെങ്കിൽ കൂടിയും സ്റ്റേറ്റ് മെറിറ്റിൽ നിങ്ങൾക്കിവിടെ അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി രണ്ടാമത് വരുന്നത് സിവിൽ ആൻഡ് എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് ആണ്. Wayanad engineering college, sorry Wayanad പറഞ്ഞാൽ എനിക്കറിയില്ല, government engineering college Mananthavady provide ചെയ്യുന്ന ഈ ഒരു കോഴ്സിൻ്റെ ലാസ്റ്റ് റാങ്ക് സ്റ്റേറ്റ് മെറിറ്റിന് വന്നിരിക്കുന്നത് 37,256. അടുത്തതായിട്ട് വരുന്നതാണ് ഡയറി ടെക്നോളജി. ഡയറി ടെക്നോളജിയിൽ അപ് ടു 30,000 വരെ സ്റ്റേറ്റ് മെറിറ്റിൽ റാങ്ക് വിളിച്ചിട്ടുണ്ട്, ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന കോളേജസ് നോക്കിക്കഴിഞ്ഞാൽ college of dairy science and technology Idukki, അതുപോലെ തന്നെ college of dairy science and technology Pookode, അതുപോലെ തന്നെ college of dairy science and technology Kaimanam, Trivandrum campus. ഇത്രയും ഈ മൂന്ന് കോളേജസാണ് ഈ സ്ക്രീനിൽ കാണുന്ന ഈ മൂന്ന് കോളേജസാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഫുഡ് ടെക്നോളജിയാണ്. ഫുഡ് ടെക്നോളജി അപ് ടു 28,000 റാങ്ക് വരെ വിളിച്ചിട്ടുണ്ട്. 28,000 റാങ്ക് വരെ വിളിച്ചിട്ടുണ്ട്. ഇത് പ്രൊവൈഡ് ചെയ്യുന്ന കോളേജസ് എന്ന് പറയുന്നത് School of Ocean Engineering and Under Water Technology KUFOS, പിന്നെ Kelappaji College of Agriculture and Engineering Technology, Agriculture Engineering and Technology. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗ് ആണ്. ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് NSS college പാലക്കാടാണ്. അതായത് ഗവൺമെൻറ് അല്ല, NSS engineering college പാലക്കാടാണ്. ഇവിടുത്തെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ 23,027 ലാസ്റ്റ് റാങ്ക് തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ പ്രീവിയസ് ഇയറിലെ കേസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ. പിന്നെ വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഒരു 20,000-ന് മുകളിൽ റാങ്ക് ഉണ്ടെങ്കിൽ കൂടിയും 20,000 ടു 21,139, 21,379, അത് തന്നെ 21,379 റാങ്കിനകത്ത് കൂടിയാണെങ്കിലും നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിനും അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന കോളേജസ് നോക്കിക്കഴിഞ്ഞാൽ Government Engineering College Kozhikode, Government Engineering College Kannur, അതുപോലെ തന്നെ കോട്ടയം, അതുപോലെ തന്നെ കോട്ടയത്തുള്ള നമ്മുടെ RIT, പിന്നെ NSS college Palakkad, പിന്നെ ശ്രീകൃഷ്ണപുരം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ശ്രീകൃഷ്ണപുരം. അപ്പോൾ ഇത്രയും കോളേജസ് നോക്കുവാണെങ്കിൽ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് നോക്കുവാണെങ്കിൽ ഇതെല്ലാം 20,000-ന് മുകളിലാണ് വന്നിരിക്കുന്നത്. 20,000 ടു 21,379 ഇടയിൽ റാങ്കുള്ളവർക്കൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി last and final production engineering ആണ്. Production engineering Thrissur engineering college provide ചെയ്യുന്ന പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഇതിന് 20,113 റാങ്കുകാരെ വരെ വിളിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്കറിയാം തൃശ്ശൂർ നല്ല പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു കോളേജാണ്, അത്യാവശ്യം നല്ല കോമ്പറ്റീഷനുള്ള കോളേജാണ്. ആ ഒരു കോളേജിൽ പോലും 20,000-ന് മുകളിൽ റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ കോഴ്സ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു 20,000-ന് മുകളിലുള്ളവരുടെ റാങ്ക് കിട്ടാൻ പോകുന്നവരുടെ കാര്യം പറയാനുള്ളത്. ഇനി പറയാനുള്ള പ്രത്യേക കാര്യം, നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് 20,000-ന് മുകളിലാണെന്ന് വെച്ചിട്ട് പേടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെ എടുക്കാനായിട്ട് പറ്റും. അതിന് പക്ഷേ കുറച്ച് ക്ഷമ നിങ്ങൾ കാണിക്കേണ്ടി വരും. അപ്പോൾ അതിനെന്ത് ചെയ്യണം, അതിൻ്റെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ തുടർന്ന് പറയുന്നതായിരിക്കും. സോ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. You are watching Kerala Tech World, signing out.